ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. വിനീത് ശ്രീനിവാസന്റെ ഭാര്യ പ്രസവിച്ചു. പക്ഷേ രാജകുമാരിയല്ല, രാജകുമാരനാണ്. ഈ വർഷം മലയാളത്തിലെ യുവനടന്മാർക്കെല്ലാം സന്തോഷത്തിന്റെ ദിനങ്ങളാണ്. നിരവധി താരങ്ങൾക്കാണ് ഈ വർഷം കുട്ടികൾ ജനിച്ചിരിക്കുന്നത്. അങ്ങനെ മലയാള സിനിമ കുടുംബത്തിലേക്ക് വീണ്ടും ഒരു കുഞ്ഞുവാവ കൂടി പിറന്നിരിക്കുകയാണ്. നടൻ വിനീത് ശ്രീനിവാസനാണ് ഇന്ന് അച്ഛനായത്. വിനീതിനും ഭാര്യ ദിവ്യയ്ക്കും ആൺകുട്ടിയാണ് പിറന്നത്. എനിക്കും ദിവ്യയ്ക്കും ആൺകുട്ടിയാണെന്ന വിവരം വിനീത് തന്റെ ഫേസ്ബുക്കിലൂടെ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. വീണ്ടും ഒരു സിനിമാക്കാരൻ കൂടി ജനിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞ് വിനീതിന്റെ പോസ്റ്റിന് നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 8 വർഷം നീണ്ട പ്രണയത്തിനൊടുവിൽ 2012-ലാണ് വിനീതും ദിവ്യയും വിവാഹത്തിലേക്കെത്തിയത്. അടുത്തിടെ വിനീതിന്റെ സഹോദരൻ ധ്യാൻ ശ്രീനിവാസന്റെ വിവാഹത്തിനെത്തിയപ്പോഴായിരുന്നു ദിവ്യയും വിനീതും മാതാപിതാക്കളാകാൻ പോകുന്ന വാർത്ത പുറത്തു വന്നത്. ഭാര്യ ഗർഭിണിയായതിനു ശേഷം സിനിമയിൽ നിന്നും വിനീത് ഇടവേളയെടുത്തിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.